ഹലോ ഗായ്സ്, എല്ലാവർക്കും SafeersVlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സെയിൽ പോസ്റ്റായിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് രണ്ടാഴ്ച പ്രായമായിട്ടുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവയ്ക്ക് വരുന്ന വില, ഒരെണ്ണത്തിന് വരുന്ന വില എഴുപത്തി അഞ്ച് രൂപയാണ്. All Kerala highway transportation available ആണ്. ഈ നാടനിൽ എല്ലാ ഓൾഡ് ലൈനേജ് ടൈപ്പ് കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, റെഡ് ആൻഡ് വൈറ്റ് പുള്ളി, അങ്ങനെ എല്ലാ തരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഇതിൽ കൂടുതൽ റെഡ് ആൻഡ് വൈറ്റ് പുള്ളി ആ കാറ്റഗറിയുള്ള കുഞ്ഞുങ്ങളാണ്. റെഡ് ഷെയ്ഡിലുള്ള കുഞ്ഞുങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇപ്പോൾ കാണുന്നത് മൂന്നാഴ്ച പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് വരുന്ന വില പെർ പീസ് നൂറ് രൂപയാണ്. ഇവ ലെസോട്ട വാക്സിനേഷൻ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നമ്മൾ ലെസോട്ട വാക്സിൻ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. All Kerala highway delivery available ആണ്, വിത്ത് എക്സ്ട്രാ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എല്ലാം തന്നെ നല്ല തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൽ ചാരപ്പുള്ളി, ചാരക്കുഞ്ഞുങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലും നേക്കണ്ണൊക്കെ എല്ലാം ഉണ്ട്. ഇനി നമ്മൾ കാണുന്നത് ഒരാഴ്ച പ്രായമായിട്ടുള്ള തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അതായത് വൺ വീക്ക് ഓൾഡ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് വരുന്ന വില അൻപത്തി അഞ്ച് രൂപയാണ് പെർ പീസിന് വരുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്നവരാണെങ്കിൽ വീട്ടിൽ വന്ന്, നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിൽ മാഞ്ഞാലിയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും വന്ന് വാങ്ങാവുന്നവരാണെങ്കിൽ വന്ന് കണ്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്തവർക്ക് നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും. ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിൽ നമ്മൾ കയറ്റി വിടാറുമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കയ്യിലുള്ള തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്, അതായത് അടയിരിക്കുന്ന ടൈപ്പ് കുഞ്ഞുങ്ങളാണ്. അതിൽ തന്നെ അത്യാവശ്യം എല്ലാ കളർ വെറൈറ്റി കുഞ്ഞുങ്ങളും ഉണ്ട്. നമ്മൾ നമ്മുടെ വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ നമ്മളുടെ പാരൻറ്റ് സ്റ്റോക്കിലെ കുറച്ച് പേർക്കട വീഡിയോ കൂടി നമ്മൾ ആഡ് ചെയ്തിരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ് കൂടുതലും. ഇനി ഇതിൽ തന്നെ ഇത് നമുക്ക് ഇതിൽ ലെസോട്ട വാക്സിനേഷൻ കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇനി ഇപ്പോൾ ഇതിനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രൂഡിങ് നൽകേണ്ടി വരും. അതായത് ഇപ്പോൾ പകലിൽ ലൈറ്റൊന്നും ലൈറ്റിൻ്റെയും ബ്രൂഡിങ്ങിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നൈറ്റ് മാത്രം നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. അത് മൂന്നാഴ്ച കാലം ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇനി കാണുന്നത് നമ്മളുടെ തള്ളക്കോഴികളാണ്. പാരൻറ്റ് സ്റ്റോക്കുള്ള ലൈനേജ് കോഴികളും പുള്ളിക്കോഴികളും ഗ്രാമീണ കാപ്പേരി പുള്ളി, അങ്ങനെ എല്ലാ തരത്തിലുള്ള പുള്ളിക്കോഴികളും നമ്മളുടെ ഇവരുടെ എല്ലാം മുട്ടയാണ് നമ്മൾ വിരിയിപ്പിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ആർക്കും പൊരുന്നില്ല എന്നുള്ളൊരു ഡൗട്ടിൻ്റെ ഒരു ആവശ്യം തന്നെയില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടമുള്ള ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കമൻറ്റ് അത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.